യുഡിഎഫ് പയ്യന്നുർ മുനിസിപ്പൽ കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നു. എ ഐ സി സി പ്രവർത്തക സമിതി അംഗം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് ഞാനിവിടെ വന്നിട്ട് പ്രസംഗിച്ചിട്ട് പോയിരുന്നു. ഞാൻ ഈ ഇവിടുത്തെ നഗരസഭ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ ഒരു റോഡിൽ എന്ത് എന്തുണ്ടാക്കി കഴിഞ്ഞ അഞ്ച് വർഷത്തിലിടക്ക് ഈ പു- ഈ ഇവിടുത്തെ നഗരസഭ എന്താണ് ഈ പയ്യന്നൂർ നഗരസഭക്കകത്ത് ഒരു വികസന പ്രവർത്തനം നടത്തിയത് എന്ന് നാളെ മൈക്ക് വെച്ച് പറയാൻ നട്ടെല്ലുണ്ടെങ്കിൽ എൻ്റെ സി പി എമ്മിൻ്റെ ആളുകൾ തയ്യാറാണ്. എന്തെങ്കിലും വന്നോ പുതിയതായിട്ട് വന്നു? ഒരു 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 ഏറ്റവും തിക്കേറിയ റോഡായി റോഡ്. ആ റോഡിൻ്റെ അകത്ത് ആളുകൾക്ക് നടന്നു പോകാൻ ഒരു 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 പ്ലാറ്റ്ഫോം അതുപോലും ഉണ്ടാക്കാൻ ഒരു ഗ്രില്ലിട്ടൊരു പ്ലാറ്റ്ഫോം എവിടെയുണ്ട്? ബസ്സും വാഹനവും ഞാനിപ്പോൾ വന്നാൽ കാവണിപ്പുറം മറ്റേ പുറത്ത് വാഹനത്തിൻ്റെ പുറകിൽ നിന്നിട്ടാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇത്രയും ജാം പാക്ഡായ, ഇത്രയും വൃത്തികെട്ട, ഇത്രയും പുരോഗതിയുടെ ഒരു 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 അംശം ഇതിനിവിടെ വാരി വിതറാൻ സാധിക്കാത്ത കഴിവുകെട്ട ഒരു ഭരണകൂടമാണ് അഞ്ച് വർഷക്കാലത്തെ ഈ നഗരസഭ ഭരിച്ചത് എന്ന് അഞ്ച് വർഷത്തിന് മുമ്പ് പയ്യന്നൂർ കണ്ട ആളുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
കേരളത്തിന്റെ ഇന്നത്തെ വികസനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ വികസനമാണെന്ന് കെ സുധാകരൻ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ കേരളത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്രത്യക്ഷമാകും. കമ്മ്യൂണിസം എന്നത് ഈ പാർട്ടിയിൽ ഇപ്പോഴില്ലെന്നും കെ സുധാകരൻ വിമർശിച്ചു. പണത്തിന്റെ കരുത്തിലാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തി. U D F chairman A Rupesh അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ M K Rajan, A P Narayanan, Rajith Narath, Muhammad Kadavathur, K T Sadulla, P Lalitha teacher, K Jayaraj, B Sajith Lal, K V Krishnan, S A Shukkur Haji, K K Suresh, K K Phalgunan, V K Shafi, M K Shameema, K K Ashraf, Pilakkal Ashokan, K T Harish, Navaneeth Narayanan എന്നിവർ സംസാരിച്ചു. Network news, Payyanur.
ഈ വികസനങ്ങൾ ഇത് മാത്രമല്ല, ഇന്ത്യ രാജ്യ